കേരളത്തിലെ പൊതുവിതരണ സംവിധാനം നിർണായകമായ ചില മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്നത്. സാധാരണക്കാരായ റേഷൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസകരമായ ചില വാർത്തകൾ ഭക്ഷ്യവകുപ്പ് പുറത്തുവിടുമ്പോഴും അതേസമയം തന്നെ ആശങ്കയുണ്ടാക്കുന്ന ചില നടപടികളും വിതരണ തടസ്സങ്ങളും ഈ മേഖലയെ ബാധിക്കുന്നുണ്ട്. പ്രധാനമായും തിരഞ്ഞെടുക്കപ്പെട്ട വിഭാഗങ്ങളായ നീല, വെള്ള കാർഡ് ഉടമകളെ കേന്ദ്രീകരിച്ചാണ് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസം. സംസ്ഥാനത്തെ പൊതുവിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ആട്ട വിതരണം പുനഃസ്ഥാപിക്കാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചത് വലിയൊരു ആശ്വാസമാണ്. വിപണിയിൽ ഗോതമ്പ് പൊടിക്കും ആട്ടയ്ക്കും വില വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ നിരക്കിൽ റേഷൻ കടകൾ വഴി ആട്ട ലഭിക്കുന്നത് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റിന് വലിയ താങ്ങാകും. സ്റ്റോക്കിന്റെ ലഭ്യതയനുസരിച്ച് ഒരു കാർഡിന് രണ്ട് കിലോ വരെ ആട്ടയാണ് ഈ മാസം വിതരണം ചെയ്യുക. കിലോയ്ക്ക് വെറും പതിനേഴ് രൂപ നിരക്കിലാണ് ഇത് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. പൊതുവിപണിയിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് പകുതിയിലധികം ലാഭകരവുമാണ്. വോട്ടർ വിഭാഗങ്ങൾക്കൊപ്പം തന്നെ എൻ ബി ഐ വിഭാഗത്തിൽപ്പെടുന്ന അനാഥാലയങ്ങൾക്കും ഒരു കിലോ വീതം ആട്ട അനുവദിച്ചത് ക്ഷേമ സ്ഥാപനങ്ങൾക്ക് വലിയ സഹായകമാകും. ആട്ട വിതരണം പുനരാരംഭിച്ചപ്പോൾ തന്നെ വെള്ളക്കാർഡ് ഉടമകളെ നിരാശരാക്കുന്ന മറ്റൊരു വാർത്തയും പുറത്തുവന്നു. വെള്ളക്കാർഡുകാർക്ക് അനുവദിച്ചിരുന്ന മാസ അരി വിഹിതത്തിൽ ഗണ്യമായ കുറവാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. നിലവിൽ ഇത് രണ്ട് കിലോയായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കുറവിന് കാരണമായി ഭക്ഷ്യവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത് ഡിസംബർ മാസത്തിലെ അമിത വിതരണമാണ്.